ഇത് ഒറ്റയ്ക്ക് ഞാൻ കിടന്ന് എന്തെല്ലാം ചെയ്യണം ഞാൻ. കൂട്ടുകാരന്മാരുണ്ടായിരുന്നു കുറെ എണ്ണം. തിന്നുന്ന സമയത്തെല്ലാം എണ്ണം ഉണ്ടായിരുന്നു, ഇപ്പൊ ആരും കാണാനില്ല. കാര്യം സംഭവം എല്ലാം റെഡിയായി. ആപ്പിളൊന്നും കേട്ടോ, എല്ലാം ഉണ്ട്. സ്വന്തക്കാരെല്ലാരും ഉണ്ട്, സന്തോഷം. കണ്ട കല്യാണം കണ്ട?
കണ്ടു കണ്ടു.
ഇനി പൊക്കൂടെ കറങ്ങി കറങ്ങി നിൽക്കാതാ. ചേട്ടാ, ചേട്ടൻ നല്ലായിരുന്നു കേട്ടോ. മറുവീടിന് നന്നായിട്ട്, നല്ല വീടിന് ചേട്ടനായിരുന്നു നല്ല അഭിപ്രായം. അമ്മാവ അനുഗ്രഹിക്കണം കേട്ടാ. അങ്ങോട്ട് കയറാൻ പോവുകയാണ്. ശരി, സന്തോഷം ചേട്ടാ. ഹലോ
ഹലോ, എടാ എന്തായി ഫസ്റ്റ് നൈറ്റ് ഒക്കെ എന്തായി?
ഫസ്റ്റ് നൈറ്റ് ഒക്കെ തുടങ്ങാൻ പോണേ ഉള്ളൂ.
ആ മറ്റേ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
പ്രശ്നമൊന്നുമില്ല. വണ്ടിക്കാരനെ പറഞ്ഞു വിട്ടു. ഇനി പന്തലുകാരന് കൊടുക്കാനുണ്ട്, അത് കൊടുക്കും, കുഴപ്പമൊന്നുമില്ല.
എടാ അതല്ലെന്ന്, ഇന്ദിരയുടെ കാര്യം എന്തായെന്ന്?
എന്റെ പഴയ ലൈ ഇന്ദിര, ഇന്ദിരയുടെ കാര്യത്തിൽ ഒന്നും പേടിക്കേണ്ട കാര്യം, അതിനുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്.
ആ എടാ നീ പച്ചകുത്തി വെച്ചിരിക്കുക, പ്രശ്നമാവും കേട്ടോ.
എടാ ഒരു കുഴപ്പമില്ലടാ, ഞാൻ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന്.
ആണോ?
അതുകൊണ്ടല്ലേ മറ്റേ വേറെ ഒരുത്തി പോയത്. എനിക്ക് നീ ഇത് വെച്ചിട്ട് പോയാണ് ചുമ്മാ ആവശ്യമില്ലാതെ കിടന്ന് വിളിച്ചോണ്ടിരിക്കും. ആദ്യം ഇങ്ങനെ ഇപ്പൊ തുടങ്ങും. ഈ സിനിമയിലും ടി വിയിലൊക്കെ മാത്രമേ നമ്മൾ ഈ ആദ്യ രാത്രി കണ്ടിട്ടുള്ളത്. എങ്ങനെ തുടങ്ങും ഇത്? ചക്കരെ, ഓ ചക്കര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ഇതൊന്നും. പൊന്നേ, പൊന്നേന്ന് വിളിച്ചാൽ ഭയങ്കര പൈങ്കിളിയായി പോകും. ഭവതി, ഭവതി അങ്ങനെയല്ല. കരളെ ഫിക്സ്, കരൾ, കരളെ, കരളേ, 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 ചരളേ.
എന്താണ്
ഈ കരളും ഇത് ചങ്കും എല്ലാം കൂടെ ഒരുമിച്ച് കയറി വന്നാ പെട്ടെന്ന് ഇതായിപ്പോയി.
അതായിരുന്ന?
കരളേന്ന് വിളിച്ചതാ. ഈ പാലാഴി കടഞ്ഞു തീർന്നെങ്കിലേ ആ പാലിങ് വരും, ഇല്ലെങ്കിൽ അത് തൈരാവും. പിന്നെ ചൂട്.
അയ്യോ മുഴുവൻ കുടിക്കല്ലേ, പകുതി എനിക്കുള്ളതാ.
പകുതി ഉണ്ടല്ലേ, എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാ.
ആ.
മറ്റേത് വേറെ ചീറ്റി പോയായിരുന്നു.
ഏ?
അല്ല വേറെ ഇല്ല, അങ്ങനെ ഇല്ല.
ആ. ഉം.
ഹേ അജ്നബി തൂ ഭീ കഭി ആവാസ് ദേ കഹീ സേ, ये अजनबी तू भी कभी आवाज में कहीं से, मैं यहाँ തൂക്കിടോ.
ആഹാ.
ആഹല്ല, ഇതൊന്ന് തൂക്കിയിടോ, ഇതങ്ങോട്ട് തൂക്കിയിടോ.
ഏ? ഏ? ഇതായിരുന്ന?
തൂക്കിയിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ നടക്കും, അതുകൊണ്ടാ.
ആഹാ. ഇവിടെ വെക്കാം ചേട്ടാ,
ആ ഇരിക്കൂ. സിംഗിളാണ്, നമുക്ക് ഡബിൾ ആക്കാം കട്ടില്ലേ. ഓ എന്തോന്ന്,
എനിക്ക് നാണാ.
എനിക്കാണെങ്കിൽ നാണമാനം ഇല്ലാത്തവൻ.
ഏ?
അല്ല, എനിക്ക് പിന്നെ നാണമുണ്ട്, പക്ഷെ ഞാൻ ഉള്ളിൽ ഒതുക്കിയാണ് നിർത്തുന്നത്. എനിക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്.
ഇരിക്ക്.
പിന്നെ പിന്നെ
നോക്കട്ടെ, പിന്നില്ല, സൂചി വല്ലതും കിടമതിയാ?
എന്തിനാ?
പിന്നെ വേണോന്ന് പറഞ്ഞു എന്താ കുത്താൻ?
അയ്യോ അതല്ല, എനിക്കെന്താ വിളിക്കണ്ടെന്ന് അറിയാത്തോണ്ട് പിന്നേന്ന് വിളിച്ചതാ.
പിന്നെ രാജൻ.
ഓ രാജേട്ടൻ.
ഓ രാജനല്ല, തെന്മല രാജൻ.
ഏ അയ്യോ തെന്നല്ലേ രാജേട്ടാ? അല്ല അവിടെ എണ്ണ പോയിട്ടുണ്ട്, തെന്നല്ലേന്ന് പറഞ്ഞതാ.
ഇവിടെ കള്ളം പറയല്ലേ?
ആ ആ ഇല്ല ഉണ്ട്. കണ്ടോ ഞാൻ പറഞ്ഞില്ലേ തെന്നല്ലേന്ന്.
പക്ഷെ ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും വീഴൂല.
അതെല്ലേ.
ആ, അങ്ങനെയുള്ള കഴിവുണ്ട് എനിക്ക്.
ആ ഇരിക്കേട്ടാ.
വീണ്ടും
ആ അതെ, ഇന്ന് നമ്മുടെ അതിരാത്രിയല്ലേ, അപ്പൊ നമുക്ക് നേരം വെളുക്കണവരെ സംസാരിച്ചോണ്ടിരിക്ക.
ഓ നേരം വെളുക്കുന്നവരെ സംസാരിച്ചിട്ടായിരുന്നു എനിക്ക് ഫോൺ പോരെയായിരുന്നു. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ എനിക്ക് ഉറങ്ങണം, ഉറക്കം വരും, അതുകൊണ്ടാണ്.
ബാക്കിയെന്താ? അതായിരുന്നു.
പിന്നെ ഇന്ന് മുതൽ നമ്മളെ സാമ്പത്തിക ജീവിതം തുടങ്ങാൻ പോയാണ്.
ഓ ദാമ്പത്യ ജീവിതമല്ലേ?
ദാമ്പത്തികം വേണമെങ്കിൽ സാമ്പത്തികം വേണമല്ലോ, അതെല്ലാം എന്റെ മണ്ടയിലല്ലേ, അപ്പൊ അത് വേണം.
ആ അത് വേണം, അത് വേണം. ആ അതെ, ചേട്ടൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
ഇഷ്ടം പോലെ
ഏ
ഇഷ്ടം പോലെ പ്രേമിച്ചിട്ടുള്ളവന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ കൂട്ടുകാരന്മാരൊക്കെ ഭയങ്കര പ്രേമമാണ്. അവന്മാരെയൊക്കെ ഓരോരുത്തന്മാർക്കും ഓരോരോ പ്രേമങ്ങളാണ്.
ആ
പക്ഷെ എനിക്കങ്ങനെയൊന്നുമില്ല.
അങ്ങനെയാ. ആ ഞാനൊരു കാര്യം വന്നപ്പോ തൊട്ട് ചോദിക്കണമെന്ന് വിചാരിച്ചാണേ. ആ അവിടെ വീടിന്റെ അവിടെ ചേട്ടന്റെ വീടിന്റെ അവിടെ ഒരു വലിയ ഫോട്ടോ ഉണ്ടായിരുന്നില്ലേ, അത് നോക്കി ചേട്ടൻ കരഞ്ഞില്ലായിരുന്നോ? എന്തിനാ കരഞ്ഞേ? അയ്യോ പിന്നെ കരയാണോ?
സോറി, ഞാൻ അല്പം ഇമോറലായി പോയി.
ഏ
അതിനെന്തരാ പറയല് വിഷമം.
ഇമോഷണൽ.
അത് തന്നെ, അതാവും ഞാൻ ഇടയ്ക്കിടയ്ക്ക്.
ആ
അതെന്റെ ഗ്രാൻഡ് ഫേ ആണേ, അപ്പൂപ്പൻ.
ഓ സോറി. ആ
ഭയങ്കര ഇഷ്ടം തന്നെ.
അതെല്ലേ.
അദ്ദേഹത്തെ കണ്ടാ ഞാൻ വളർന്നത്.
ഓ
അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരു പ്രകൃതി സ്നേഹിയായിരുന്നു.
ആണോ?
പുഴകളെ അദ്ദേഹം ഒരുപാട് സ്നേഹിച്ചിരുന്നു.
അയ്യോ.
എല്ലാ കാര്യങ്ങളും നോക്കിക്കാണുന്നൊരു മനുഷ്യനായിരുന്നു.
ആ ഹാ ഹാ ഹാ.
വീട്ടിനടുത്തൊരു പുഴയുണ്ടേ, അതിനടുത്തൊരു കുറ്റിക്കാടുണ്ട്.
ഓ ആ ഹാ ഹാ.
അദ്ദേഹം പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ.
പുറകിൽ നിന്ന് മലവെള്ളം ഒന്ന് എടുത്തോണ്ട് പോയി,
അയ്യോ
തീർന്നു.
മരിച്ചോ? അപ്പൊ അപ്പൂപ്പന്റെ ബോഡി കിട്ടിയില്ലേ?
അപ്പൂപ്പന്റെ ബോഡിയും കിട്ടി, അക്കരക്കരെ കുളിച്ചുകൊണ്ടുവന്ന സുഗന്ധിയുടെ സോപ്പോട്ടിയും കിട്ടി.
ഏ
മരിച്ചെങ്കിലും എന്റെ അപ്പൂപ്പൻ സുഗന്ധിയുടെ സോപ്പോട്ടിന്ന് പിടിവിട്ടില്ല. സുഗന്ധിയുടെ സോപ്പോട്ടിയും അദ്ദേഹത്തിന്റെ ബോഡിയും ഒരുമിച്ച് ദഹിപ്പിച്ചു. ശുഭം.
സാരമില്ല ഏട്ടാ, വിഷമിക്കണ്ട. ദൈവം നല്ലവരൊക്കെ നേരത്തെ വിളിക്കുന്നാണല്ലോ പറയണേ.
ഇത് വിളിച്ചല്ലോ, ചെന്ന് കയറി കൊടുത്തല്ലേ.
ഏ
സോറി, അല്പം ഇമോറലായി പോയി.
ഇമോഷണൽ.
അത് എപ്പോഴും അത് കിട്ടുന്നില്ല. അതാ
ആ സാരമില്ല. അതെ, ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്.
പൈസ ആണെങ്കിൽ ചോദിക്കല്ലേ, ഒരു പൈസയല്ല ഞാൻ കൊടുത്ത് എല്ലാവർക്കും കൊടുത്ത് തീർ.
അയ്യോ പൈസ അല്ല, ചേട്ടന്റെ ആദ്യത്തെ ഭാര്യ എങ്ങനെയാട്ടാ ഒഴിഞ്ഞു പോയത്?
പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ഫോർവേഡാണ്, ഫ്രീ തിങ്കർ.
ഓ. ആ.
ഞാനൊരു തുറന്ന പുസ്തകമാണ്.
ഓ.
ഭാര്യമാരെന്ന് പറഞ്ഞാൽ പക്ഷിയെ പോലെയാണ്. അവരെ കൂട്ടിനകത്തിട്ട് വളർത്തരുത്, തുറന്നു വിടണം.
ശരിയാ.
അവർക്കും സ്വാതന്ത്ര്യം വേണ്ടേ?
ഇല്ലേ?
ഞാൻ തുറന്നു വിട്ടു. ആ പക്ഷി എങ്ങോട്ടോ പറന്നുപോയി, പിന്നെ വന്നതേ ഇല്ല.
സാരമില്ല, പോട്ടെ, അതൊക്കെ വിട്. അതെ, നേരത്തെ ചേട്ടൻ പാട്ട് പാടിയില്ലായിരുന്നോ? അപ്പോഴേ എനിക്ക് മനസ്സിലായി ചേട്ടൻ വലിയ ഗായകനാന്ന്. ഒരു പാട്ട് പാടോ?
ചുമ്മാ ആവശ്യം. അപ്പുറം ഇപ്പുറം ഒക്കെ ആൾക്കാരുണ്ട്, കേക്കും.
സാരമില്ല, പതുക്കെ പാടിയാ മതി, എനിക്ക് കേൾക്കാൻ മാത്രം പാടിയാ മതി.
ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് പാടിക്കഴിഞ്ഞാൽ ആപ്പ ഒപ്പ പോലെ ഇങ്ങനെ ചപ്പിളി ചിപ്പിളി എന്ന് പറഞ്ഞ് പാടിക്കളയാറില്ല.
പിന്നെ എങ്ങനെ?
അർത്ഥം മനസ്സിലാക്കിയേ പാടും.
ഓ.
ഇരിക്കും.
ആ.
പാട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇപ്പൊ പറഞ്ഞ എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കേലേ വീരാച്ചിപ്പേട്ടെ ഡുണ്ട് കയ്യാ മാനിനങ്കേലേ.
അയ്യോ, നല്ല പാട്ട്. ആ. ആ.
ഈ പാട്ടിന് അർത്ഥമുണ്ട്, ഭയങ്കര അർത്ഥമല്ലേ?
ആണോ? ഓ.
അർത്ഥം കേട്ടാ കരഞ്ഞു.
എങ്ങനെയൊന്ന് പാടിയേട്ടാ?
അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കേലേ. ഈ എള്ളുള്ളേരി എള്ളുള്ളേരി എന്ന് പറഞ്ഞ ഒരു സൈസ് മഞ്ഞ കായാണ്. അത് മാനിന് കൊടുക്കണ കായാണ്. എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കേലേ വീരാച്ചിപ്പേട്ടെ ഡുണ്ട് കയ്യാ മാനിനങ്കേലേ. ഈ പുല്ല് എവിടെ നിന്ന് വന്നത്?
ആ. എന്നുവെച്ചാ?
അതായത് വീരാച്ചിപ്പേട്ടയിലെ ഡുണ്ട് കയ്യ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സൈന പറഞ്ഞ കാ ഉള്ളത്. വീരാച്ചിപ്പേട്ട അറിയാവോ?
ഇല്ല.
അത് തലശ്ശേരി ചെന്നാൽ എപ്പോഴും ബസ് കിട്ടും. അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ഇനി പോകുമ്പോ കൊണ്ടുപോകാം കേട്ടാ.
ആ.
വീരാച്ചിപ്പേട്ട ഡുണ്ട് കയ്യ മാനിനങ്കേലേ മാനിനങ്കേടെ തങ്കച്ചി മത്തുമ്പളാത്തുണ്ടേ. മാനിനങ്കയുടെ തങ്കച്ചി, തങ്കച്ചി എന്ന് വെച്ചാൽ എന്താ?
തങ്കച്ചേന അനിയത്തിയാണല്ലോ.
അനിയത്തിയാണല്ല.
അതെ അതെ അതെ.
മത്തുമ്പളാത്തുണ്ടേ.
ഈ തുമ്പളാത്തുണ്ടേ മനസ്സിലായില്ല.
തുമ്പളാത്തുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
അല്ല, അതിനർത്ഥം വേണമല്ലോ.
അത് അവർ അത് എഴുതി വെച്ചാൽ അത് ഇനി ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കാൻ ചുമ്മാ. അകല ബന്ധ ബാബുജി ഇകല ബന്ധ ബാബുജി എന്താ പാവെ കൊണ്ടാടും ഹേലിന്ത ഹെലിപ്പാടും.
എന്നുവെച്ചാ എന്നുവെച്ചാ മനസ്സിലായില്ല.
അകലെയുള്ള ബാബുജിയുടെ കയ്യിലാണ് ഈ പറഞ്ഞ മഞ്ഞ കായിരിക്കണത്.
ആ.
അത് ഇകലെയുള്ള ബാബുജിയെ കൊണ്ടു കൊടുക്കണം. എന്താ പാവെ കൊണ്ടാടും ഏലിന്ത ഹെലിപ്പാടും. വർക്കല ഹെലിപ്പാടി കൊണ്ടുവന്നല്ലേ ഇവരിത് കൊടുത്തത്. അതിന്റെ കാര്യമാണ് ഈ പറയണത്. ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എന്നെ വെറുതെ ഭ്രാന്തെടുപ്പിക്കണം എന്തിനാണ്? നല്ലൊരു ദിവസമല്ലേ ഇരുന്നത്.
ചൂടാവല്ലേ ഏട്ടാ?
ചൂടായല്ല, അതൊക്കെ പോട്ടെ.
ആ.
ഇന്നു മുതൽ നീയാണ് എൻ്റെ കവിതയും ഭാവനയും എല്ലാം.
അങ്ങനെയാണെങ്കിൽ ഇന്ന് മുതൽ ചേട്ടനാണ് എന്റെ സോളമനും അലക്സും മാത്തുക്കുട്ടിയും എല്ലാം.
ഇതൊക്കെ
ഏ, ചേട്ടൻ നേരത്തെ പറഞ്ഞ കാവ്യം രചനയൊക്കെ ആരാ?
അതൊക്കെ ഞാൻ കാവ്യാത്മകമായി പറഞ്ഞു.
ഞാനും കാവ്യാത്മകമായിട്ട് പറഞ്ഞതാ.
ഈ കാവ്യാത്മകത്തിന്റെ ഇടയിൽ ആരുടെ ഈ സോളമൻ വന്ന് കയറിയത്?
അയ്യോ, സോളമന്റെ മുന്തിരിത്തോപ്പൊന്ന് കേട്ടിട്ടില്ലേ?
സോളമന് മുന്തിരിത്തോപ്പല്ലല്ലോ, റബ്ബറും കാടില്ലേ 2 ഏക്കർ.
സോളമന്റെ റബ്ബർ കടല.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ.
ചൂടോ ചൂടോ ചൂടോ.
അമ്മ ഒരെണ്ണം പോയ എന്റെ ചൂടെടുക്കണ്.
ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. അയ്യോ, ഇതെന്താ? അയ്യോ, പച്ച കുത്തിയത് നോക്കട്ടെ.
ഒന്നുമില്ല, അല്ല ഒന്നുമില്ലെന്ന്, ഇല്ലെന്ന്.
പച്ച കുത്തിയത് അല്ല, നോക്കട്ടെ, ഇങ്ങ നോക്കട്ടെ.
കാണോ? കാണു.
ഇന്ദിരാഗാന്ധി.
ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ഉരുക്ക് വനിത ഇന്ദിരാഗാന്ധി. ഞാൻ എന്റെ അമ്മയെ സ്നേഹിക്കുന്നു, എന്റെ പെങ്ങളെ സ്നേഹിക്കുന്നു. കാരണം അവർ സ്ത്രീകളാണ്. സ്ത്രീകളെ ഞാൻ എന്നും ബഹുമാനിക്കും.
അമ്മേ.
എന്റെ ഒരു ഭാഗ്യം, ഇതുപോലെ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരാളെ എനിക്ക് ദൈവം തന്നല്ലോ. ഞാനും അങ്ങനെയാണ് ചേട്ടാ. എനിക്ക് ഈ രാഷ്ട്രീയക്കാരെ ഭയങ്കര ഇഷ്ടാ. ഇത് കണ്ടില്ലേ?
രാഹുൽ ഗാന്ധി.
ആ, ഇത് കണ്ടോ?
രാജീവ് ഗാന്ധി.
ഇത് കണ്ടോ?
സഞ്ജയ് ഗാന്ധി.
ഇനി ഒന്നുണ്ടേ.
വേണ്ട.
ഏ?
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ ഏട്ടാ?
ക്വിറ്റ് ഇന്ത്യ.
എന്താ?
ഇറങ്ങി പോവാൻ. ആവശ്യമില്ല.